കഴിഞ്ഞ ദിവസം ഒരാൾ വന്നിട്ട് എനിക്കൊരു എൻഡോസ്കോപ്പി റിസൾട്ട് കാണിച്ചു തന്നു. അപ്പോൾ അതിൽ എന്നോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് mallory waiss tear ആണെന്ന് പറഞ്ഞു. അപ്പം എന്താണ് ഈ mallory waiss tear എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊന്ന് പറഞ്ഞു തരുമോയെന്ന് ചോദിച്ചു. നമ്മുടെ അപ്പർ ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ ട്രാക്ക് പറയും, ഈ അന്നനാളം, വായ, ഇവിടെ നിന്നൊക്കെ ഉള്ളേ ഈ ഭാഗത്ത് ഒരു ചെറിയ പോറലുണ്ടായിട്ട് രക്തസ്രാവം വരുന്നൊരവസ്ഥയാണ് ഈ mallory waiss tear അല്ലെങ്കിൽ സിൻഡ്രോം എന്ന് പറയുന്നത്. നമ്മുടെ അന്നനാളവും നമ്മുടെ ആമാശയവും ചേർന്ന ഭാഗത്ത് പെട്ടെന്നൊരു സമ്മർദ്ദം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പൊട്ടൽ, ഒരു ടിയർ, അതിനെയാണ് എന്ത് പറയുന്നത് ഈ mallory waiss syndrome എന്ന്, mallory waiss tear എന്ന് പറയുന്നത്. ടിയർ എന്ന് പറയാം നമ്മൾ. ടിയർ എന്ന് പറഞ്ഞാൽ എന്താ, ചെറുങ്ങനെ ഒന്നും ഇങ്ങോട്ട് പൊട്ടിപ്പോവാന്ന് പറയില്ല, അതേപോലത്തെ ഒരവസ്ഥ. അപ്പോൾ അവിടെ ഇങ്ങനെ ചെറുങ്ങനെ ഇപ്പം വളരെ ശക്തമായിട്ടുള്ളൊരു ഛർദി, അതിശക്തമായിട്ടുള്ളൊരു ചുമ, ഇതൊക്കെ വരുമ്പോൾ എന്താവും, ഈ ടിയർ അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഈ വിള്ളൽ അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താവും, അവിടെ ഇതുണ്ടാവുമ്പോൾ അവിടെ ചെറുങ്ങനെ അങ്ങോട്ട് പോറലേൽക്കുമ്പോൾ എന്താവും, അവിടുന്ന് രക്തസ്രാവം ഉണ്ടായിട്ട് ഛർദ്ദിച്ചിട്ട് രക്തം വരുന്നൊരു സാഹചര്യം വരും. ഇതിനെയാണ് mallory waiss tear എന്ന് പറയുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ശക്തമായിട്ടുള്ള ഛർദി, വളരെ ഫോഴ്സ്ഫുള്ളായിട്ട് നമ്മൾ ഛർദ്ദിച്ച് കഴിഞ്ഞാൽ വരാം. പിന്നെ സ്ഥിരമായിട്ട് ചുമച്ച് ചുമച്ച് ശക്തമായിട്ട് ചുമ വന്നിട്ട് വരുന്ന സാഹചര്യം ഉണ്ടാവും. പണ്ട് എനിക്ക് അങ്ങനെ ഒരു കേസ് വന്നത് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് അലർജി കയറിയിട്ട് വളരെ ചുമച്ച് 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 ലാസ്റ്റ് ചുമച്ച് ഇങ്ങോട്ട് ഛർദിയോട് ഛർദി വരാൻ തുടങ്ങി. ഈ ചുമയുടെ ഊക്കിൽ ഇവരുടെ ഈ ഭാഗത്ത് ടിയർ സംഭവിക്കുകയാണ് ചെയ്തത്. പിന്നെ എൻഡോസ്കോപ്പി റിസൾട്ട് വന്നപ്പം മനസ്സിലാക്കാൻ പറ്റി ഇതായിരുന്നു എന്നുള്ളത്. പിന്നെ ഈ mallory waiss tear വരാൻ സാധ്യതയുള്ള ആൾക്കാരുണ്ട് അമിതമായിട്ട് മദ്യപിക്കുന്ന ആൾക്കാർ. ഒരുപാട് മദ്യപാനികൾ ഇങ്ങനെ വന്ന് വന്ന് അവസാനം മരിച്ചുപോയ കേസ് പറയാൻ നമുക്കറിയാം. പിന്നെ അതിശക്തമായിട്ടൊരു വെയിറ്റ് എടുത്ത് നമ്മൾ പൊക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ ടിയർ സംഭവിക്കാം. മനസ്സിലായില്ലേ? അങ്ങനെയും അത് വരാവുന്നതാണ്. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ കഴിക്കുക? നല്ല രക്തം ഛർദ്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. ആ ഒരു ഛർദ്ദിച്ചതിന് രക്തത്തിൻ്റെ റെഡ് കളറോ അല്ലെങ്കിൽ കോഫി ഗ്രൗണ്ട് കളർ എന്ന് പറയും, ഈ കളറോ ആണ് ഉണ്ടാവുക. ഈ ഒരു ചുവന്ന രക്തം നമ്മുടെ വയറിൻ്റെ അടിയിലോട്ട് എത്തുമ്പോഴേക്ക് എന്താവും, അവരുടെ മലത്തിൻ്റെ കളറ് ഏതാണ്ട് ഒരു ബ്ലാക്ക് ആയിട്ടുണ്ടാവും. അങ്ങനെയും വരാം. അപ്പോൾ രക്തം പോകുന്നതുകൊണ്ട് തല കറക്കം ഫീൽ ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. ഈ mallory waiss tear എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത്? തീർച്ചയായിട്ടും അതൊരു എൻഡോസ്കോപ്പി എടുത്തിട്ട് അവിടെ ലൊക്കേഷൻ കണ്ടെത്തുന്നു. എന്നിട്ട് എൻഡോസ്കോപ്പി വഴി തന്നെയാണ് ഇതിന് ചികിത്സയും ചെയ്യുന്നത്. സർജിക്കലായിട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വളരെ റെയർ കേസിലേ വരുള്ളൂ. പിന്നെ എന്താക്കുള്ളൂ, ചിലതിന് പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റർ പോലത്തെ മെഡിസിൻസ് കൊടുത്തുകൊണ്ട് ആ ഒരു അൾസർ, ആ ഒരു ടിയർ ഹീൽ ചെയ്യാൻ വേണ്ടി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു. ഈ എൻഡോസ്കോപ്പി വഴി ചെയ്തിട്ട് അവിടുത്തെ രക്തസ്രാവം നിർത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. പിന്നെ ചിലർക്ക് നമ്മളെന്ത് ചെയ്യും, രക്തസ്രാവം നിർത്താൻ വേണ്ടിയിട്ടുള്ള ചില മെഡിസിൻസും കൊടുക്കും. ഇനി mallory waiss tear എങ്ങനെയാണ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക? തീർച്ചയായിട്ടും ഇതിന് കാരണമാവുന്ന വലിയൊരു ആരോഗ്യ പ്രശ്നം ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസാണ്, ഗേർഡ് എന്ന് പറയും. ഇതിനെ ശരിയായി നമുക്ക് തേട്ടി വരിക എന്ന് പറയുമല്ലോ, ഈ തേട്ടി വരുന്ന രോഗങ്ങൾ, പിന്നെ പെർമനൻ്റായിട്ട് ചുമയുള്ള അവസ്ഥകൾ, ഇതിനൊക്കെ ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്.